കഴിഞ്ഞ ലെസണിൽ നമ്മൾ വെർബ്സ് ആൻഡ് ടെൻസസ് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. വെർബിൻ്റെ ഫസ്റ്റ് ഫോം, അതായത് വി വൺ എങ്ങനെ യൂസ് ചെയ്യണം എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. V one, V two, V three. അപ്പോൾ നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് നമ്മളെപ്പോഴും വെർബിൻ്റെ വി വൺ ഉപയോഗിക്കുന്നത്. ചെയ്തു പോയത് വി ടു, പിന്നെ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടാ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഹാസ്, have, had എന്നിവ ചേർത്ത് നമ്മൾ വെർബിൻ്റെ തേർഡ് ഫോം ഉപയോഗിക്കുന്നു. അതും പറഞ്ഞിരുന്നു. നോക്കുക, ഇത് സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലേക്ക് നമ്മൾ കടക്കുകയാണ്. പതിവായിട്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചുള്ള tense. He lives in that house. അയാൾ ആ വീട്ടിലാണ് താമസിക്കുന്നത്. സബ്ജക്റ്റ് ഏകവചനമായതുകൊണ്ടാണ് ഈ ലിവ് എന്നുള്ള വെർബിൻ്റെ കൂടെ എസ് വന്നെന്ന് അറിയാമല്ലോ. He lives in that house. ആ വീട്ടിലാണ് അയാൾ താമസിക്കുന്നത്. താമസിക്കുന്നതെന്നോ അല്ലെങ്കിൽ താമസിക്കാറുള്ളതെന്നോ എന്നുള്ളതും പറയും. നമ്മൾ പതിവായിട്ടുള്ള സംഭവമാണെന്ന് മാത്രം നമ്മൾ അറിഞ്ഞിരിക്കുക. നെഗറ്റീവ് പറയുമ്പോൾ He doesn't live in that house. ആ വീട്ടിൽ അയാൾ താമസിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ താമസിക്കുന്നത് ആ വീട്ടിലല്ല. അപ്പോൾ നമ്മൾ ആ ലിവ്സിലെ എസ് എടുത്താണ് നമ്മൾ ഡൂവിൻ്റെ കൂടെ ഡസ് ആക്കിയത്. പിന്നെ നമ്മൾ ആ ലിവ്സിലിട്ട ആ എസ് നമ്മൾ ഇവിടെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ലിവ്സ് ഡസിൻ്റെ ലിവ് മതി. He doesn't live in that house. അയാൾ താമസിക്കുന്നത് ആ വീട്ടിലല്ല, അല്ലെങ്കിൽ ആ വീട്ടിലല്ല അയാൾ താമസിക്കാറുള്ളത് എന്നുള്ള മീനിങ് എടുക്കുക. Does he live in that house? അയാൾ ആ വീട്ടിലാണോ താമസിക്കുന്നത് അല്ലെങ്കിൽ താമസിക്കാറുള്ളത്? ആ ഡസ് നമ്മൾ ആദ്യം ഇട്ടു, ഹി അതിൻ്റെ പുറത്തേക്ക് ഇട്ടു. ഡസ് he live, ആ വീട്ടിലാണ് അയാൾ താമസിക്കാറുള്ളത്. ഡസിൻ്റെ ആ ഡസിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഇട്ടുണ്ട്. Doesn't he live in that house? ആ വീട്ടിൽ അയാൾ താമസിക്കുന്നില്ലേ? അങ്ങനെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം ഉണ്ട് എന്നുള്ള ഒരു ധാരണ വച്ചാണ്, വിശ്വാസം വച്ചാണ് നമ്മൾ ഇല്ലേ എന്ന് ചോദിക്കുന്നത് എപ്പോഴും. Doesn't he live in that house? ആ വീട്ടിൽ അയാൾ താമസിക്കുന്നില്ലേ? അതേ സെൻറ്റൻസ് തന്നെ നമ്മളെന്താണ് മറ്റൊരു പാറ്റേണിൽ നമ്മൾ എഴുതിയിരിക്കുകയാണ്. Does he not live in that house? Meaning രണ്ടും ഒന്ന് തന്നെ, അയാളെ വീട്ടിലല്ലേ താമസിക്കുന്നത്. ഇനി ക്വസ്റ്റ്യൻ ഫോമിലേക്ക് അയാൾ എവിടെയാണ് താമസിക്കുന്നത്? വെയർ എന്നുള്ള എവിടെയെന്നാണല്ലോ. Where does he live? എവിടെയാണ് അയാൾ താമസിക്കുന്നത്? ഇനി അവിടെ ആരാണ് താമസിക്കുന്നത്? Who lives. നോക്കുക, who lives in that house, ആരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്? ഇവിടെ he lives പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മളവിടെ who lives പറഞ്ഞത്. ഹു എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ഫോം ആണെങ്കിലും അത് ക്വസ്റ്റ്യൻ്റേതായിട്ടുള്ള യാതൊരു പാർട്ടും ഇതിലില്ല. സാധാരണ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മളെന്താണ് ഡസ് ആദ്യം വരും, അല്ലെങ്കിൽ do does ഒക്കെ ആദ്യം വരും. നോക്കുക, അങ്ങനെയൊന്നും നെഗറ്റീവ് അങ്ങനെ ഒന്നും ഇതിലില്ല. കാരണം he lives അവൻ താമസിക്കുന്നു, she lives അവൾ താമസിക്കുന്നു, who lives ആര് താമസിക്കുന്നു. അങ്ങനെ ഹു വരുമ്പോൾ വെർബിൻ്റെ ഒന്നാമത്തെ രൂപത്തിൽ അതുപോലെ തന്നെ കൊടുക്കുക. ഹീയും ഷീയും പറയുന്ന പോലെ തന്നെ അതേ പോസിറ്റീവ് സെൻസിൽ കൊടുക്കുക. ഇനി ഹീക്ക് പകരം നമ്മൾ ഇൻ പ്ലേസ് ഓഫ് he നമ്മൾ ഷീ ഉപയോഗിച്ചാലോ അല്ലെങ്കിൽ മിസ്റ്റർ എക്സ് ഉപയോഗിച്ചാലോ, മിസ്റ്റർ എക്സ് യാതൊരു മാറ്റമില്ല. കാരണം സബ്ജക്റ്റ് സിംഗുലർ ആയാൽ Mister X lives in that house, Mister X doesn't live in that house, Mister X does Mister X live in that house, doesn't Mister X live in that house, where does Mister X live. കാരണം ഇവിടെ ആ ലിവ്സ് ലെസ്സും കൊണ്ട് വരി ഡസ് ആക്കി. Where does Mister X live, who lives in that house. അപ്പോൾ സബ്ജക്റ്റ് ഏകവചനമാകുമ്പോൾ നമ്മൾ വെർബിൻ്റെ കൂടെ നമ്മൾ എസ് എടുക്കുന്നു. നെഗറ്റീവിൽ ആ എസ് ഡൂവിലേക്ക് മാറി ഡസിൻ്റെ ആവുന്നു. പിന്നീട് വെർബിൻ്റെ ആ ഒന്നാമത്തെ രൂപം, ആ എസ് ഇല്ലാത്ത ഫോം മാത്രം നമ്മൾ ഉപയോഗിക്കുന്നു. അത് നെഗറ്റീവിലും ക്വസ്റ്റ്യനിലും എല്ലാം ബാധകമാണ്. അതേസമയം ഹു ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിലും അവിടെ ആ എസ് ആ ഒന്നാമത്തെ ആ പ്ര ആ പോസിറ്റീവ് സെൻറ്റൻസിൽ കിടന്ന അതേ സെൻ വെർബ് ഫോം എന്നാണ്. ലിവ്സ് ആണ് ലിവ്സ്, ഗോസ് ആണ് ഗോസ്, കംസ് ആണ് കംസ്. അതങ്ങനെ തന്നെ who lives, who comes, who goes, who asks, ആരോട് ചോദിക്കുന്നത്, അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ ഇടുന്നു. ഇനി നമുക്ക് ഇതേ സെൻറ്റൻസുകൾ നമുക്ക് ഈ സെൻറ്റൻസുകൾ നമുക്ക് സബ്ജക്റ്റ് പോസിറ്റ് പ്ലൂറലാക്കിക്കൊണ്ട് നമുക്ക് ഒന്ന് എഴുതി നോക്കാം. നമ്മൾ ലിവ് വെച്ച് വെർബ് വെച്ചുള്ള സെൻറ്റൻസ് നമ്മൾ സബ്ജക്റ്റ് പ്ലൂറലാക്കിക്കൊണ്ട് വി യു ദേ നമ്മൾ വീണ്ടും റീഡ് ചെയ്യാണ്. They live, subject പ്ലൂറലായതുകൊണ്ട് വെർബിൻ്റെ കൂടെ എസ് ചേർക്കണ്ടല്ലോ. They live in that house, അവർ ആ വീട്ടിലാണ് താമസിക്കുന്നത്. They don't live, plural ആയതുകൊണ്ട് നമുക്ക് ഡസിൻ്റെ പാടില്ല, ഡോണ്ടേ പാടുള്ളൂ. They don't live in that house, അവർ ആ വീട്ടിലല്ല താമസിക്കുന്നത്. Do they live in that house, അവർ ആ വീട്ടിലാണോ താമസിക്കുന്നത്. Don't they live in that house, അവർ ആ വീട്ടിലല്ലേ താമസിക്കുന്നത്. Same in the same meaning, do they not live in that house, അവർ ആ വീട്ടിലല്ലേ താമസിക്കുന്നത്. Where do they live, അവർ എവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ നോക്കുക, സബ്ജക്റ്റ് ഏകവചനമായിരുന്നെങ്കിൽ ഇവിടെ ഡസ് വന്നേനെ, ഇതിനെല്ലാം ഡസ് വന്നേനെ. ബഹുവചനമായതിൻ്റെ എല്ലാം ഡു മതി.
Who lives in that house? നമ്മൾ സിംഗുലർ സബ്ജക്ട്സിൽ വെച്ച് എഴുതിയപ്പോൾ നമ്മൾ എഴുതിയ അതേ ഹൂ തന്നെ മതി, അതേ വെർബ് തന്നെയാണ് എടുക്കുന്നത്, singular verb. Who lives in that house? ആ വീട്ടിൽ ആരാണ് താമസിക്കുന്നത്? അപ്പോൾ ഹൂ പഠിക്കുമ്പോൾ നമ്മളെന്താണ്, ഹീയും ഷീയും നമ്മൾ എങ്ങനെ പഠിക്കുന്നു അതുപോലെ തന്നെ ഹൂ പഠിച്ചാൽ മതി. അപ്പോൾ ഹൂവിൽ തന്നെ ക്വസ്റ്റ്യൻ ഫോം ഹൂവിലുണ്ട്. പ്രത്യേകിച്ച് ക്വസ്റ്റ്യൻ ആക്കാൻ വേണ്ടി എന്താണ് നമ്മൾ ഡുവോ ഡസോ ഹൂവിൻ്റെ കൂടെ ചേർക്കേണ്ട ആവശ്യമില്ല. Who lives in that house? ആ വീട്ടിലാരാണ് താമസിക്കുന്നത്? ഇനി വി വെച്ചാണെങ്കിൽ we live in that house, we don't live in that house. പിന്നെ ക്വസ്റ്റ്യൻ സ്വയം ചോദിക്കില്ലല്ലോ. Do we live in that house? നമ്മൾ ആ വീട്ടിലാണോ താമസിക്കുന്നതെന്ന് സ്വയം ക്വസ്റ്റ്യൻ ചോദിക്കില്ലല്ലോ. പോരെ നോക്കുന്ന എന്താണ്? Do you live in that house? Don't you live in that house? Where do you live? അങ്ങനെയാണ് നമ്മൾ ചോദിക്കേണ്ട ആവശ്യം ഉള്ളൂ. അപ്പോൾ we live, you live, they live, he lives, she lives, Mister X lives, അങ്ങനെ. അപ്പോൾ Simple Present Tense മനസ്സിലായെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ലെസണിൽ വീണ്ടും കാണാം.